Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ നമുക്കിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത വളരെ സന്തോഷവും അതുപോലെ തന്നെ വളരെ ആശ്വാസം പകരുന്നതുമാണ്. കാരണം നമ്മുടെ രാജ്യം ഒരു വാർ മോഡിലേക്ക് പോവുകയായിരുന്നു. സ്വാഭാവികമായിട്ടും അത് നോർമൽ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നു എന്നറിഞ്ഞാൽ വളരെ സന്തോഷം. എനിവേ, നമുക്ക് മാർക്കറ്റിൽ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ വെള്ളിയാഴ്ച ഒരു പാനിക് സിറ്റുവേഷനോട് കൂടിയാണ് മാർക്കറ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ എന്തായാലും നാളത്തോടു കൂടി ഈ ഒരു അല്ലെങ്കിൽ ഇന്നത്തോടു കൂടി ഈ ഒരു അവസ്ഥ കഴിഞ്ഞതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച മാർക്കറ്റിലും പോസിറ്റീവ്നെസ് തിരിച്ചു വരും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഏതായാലും ഈ ഒരു വീഡിയോ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് ഔട്ട്ലുക്ക് അല്ല, വീക്കിലി ഔട്ട്ലുക്ക് നമുക്ക് പിന്നെ ഒരു വീഡിയോയിൽ ചെയ്യാം. ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ചില റിപ്പോർട്ടുകൾ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട Q4 റിസൾട്ടുകൾ ഈ ആഴ്ച വരികയുണ്ടായി. അതിൽ വളരെ വലിയ നല്ല കമ്പനികളുടെ റിസൾട്ടുകളുണ്ട്. അതിൽ ബാങ്കിങ് സെക്ടറിലെ അധികായനായിട്ടുള്ള SBI, State Bank of India, നമ്മൾ പലപ്പോഴായിട്ട് അതിൻ്റെ ഫണ്ടമെന്റൽസ് ഈ ചാനലിലൂടെ തന്നെ നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ Q4 result കൂടി വന്നിരിക്കുന്നു. വളരെ ചില ബാങ്കുകൾ മാത്രമാണ് Q4-ൽ വളരെ നല്ല രീതിയിലുള്ള പെർഫോമൻസ് കാട്ടിയിരിക്കുന്നത്. അതിൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇന്ത്യയിലെ തന്നെ ലീഡിംഗ് ആയിട്ടുള്ള പബ്ലിക് സെക്ടർ ബാങ്കാണ്. ആ ബാങ്കിനെ സംബന്ധിച്ചിട്ടുള്ള എന്തുകൊണ്ട് ഒരു ബാങ്കിൻ്റെ റിസൾട്ട് അനലൈസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരു ഒന്നോ 2 വർഷത്തേക്ക് ഹോൾഡ് ചെയ്യാൻ താല്പര്യമുള്ളവരെ സംബന്ധിച്ചിട്ട് എന്തുകൊണ്ട് SBI നോക്കണം എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ത്യയിലെ consumer price index CPI inflation കുറഞ്ഞുകൊണ്ട് വരികയാണ്. റീറ്റെയിൽ ഇൻഫ്ലേഷൻ അത് 5 വർഷത്തെ താഴത്തെ നിലവാരത്തിലാണ് ഇപ്പോൾ ഉള്ളത്. മാർച്ചിൽ പ്രഖ്യാപിച്ചപ്പോൾ 3.34% 27 ബേസിസ് പോയിന്റിന്റെ കുറവാണ് കാണിച്ചത്. 5 വർഷത്തെ ഏറ്റവും കുറവ് ഇൻഫ്ലേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഫർദർ റേറ്റ് കട്ട്സ് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ട്. 2025 സാമ്പത്തിക വർഷത്തിൽ ഒരു 100 ബേസിസ് പോയിന്റ് കട്ടെങ്കിലും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നു. ഇനി അടുത്ത മാസത്തെ RBI monetary policy മീറ്റിംഗിൽ സ്വാഭാവികമായിട്ടും ഇനിയും ജൂൺ മാസത്തിൽ ഒരു കട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിന് പുറമെ SBIയുടെ ബിസിനസ് കൂടുതലായിട്ടും ഡൊമസ്റ്റിക് ഫോക്കസ് ആണ്, ഇന്ത്യയിൽ ഫോക്കസ് ചെയ്തിരിക്കുന്ന ഒരു ബിസിനസ്സാണ്. US tariff പോലുള്ള പ്രശ്നങ്ങൾ വന്നപ്പോൾ, US China means trade war വന്നപ്പോഴൊക്കെ നമുക്ക് ഇന്ത്യയിൽ ഫോക്കസ് ചെയ്യുന്ന ബിസിനസ്സുകളിലേക്ക് ഇൻവെസ്റ്റ്മെന്റ് ഫോക്കസ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അതിന് പുറമെ ഏറ്റവും നല്ല മൺസൂണാണ് ഇപ്രാവശ്യത്തെ. IMD സ്കൈമെറ്റും ഫോർകാസ്റ്റൊക്കെ നോർമൽ മൺസൂണാണ് പ്രഡിക്റ്റ് ചെയ്തിരിക്കുന്നത് 2025-ല്. അതൊരു വീണ്ടും ഒരു നോർമൽ റെയിൻഫാളാണ് പ്രഡിക്റ്റ്. എയ്ത്ത് പേ കമ്മീഷൻ ഈ പ്രാവശ്യം വരുന്നു, 2026 ജനുവരി 1-ന് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നു. ഇതൊക്കെ ആൾക്കാരുടെ ഏകദേശം ഒരു 50 ലക്ഷത്തോളം വരുന്ന സെൻട്രൽ ഗവൺമെന്റ് ജീവനക്കാരുടെയും എംപ്ലോയീസിന്റെയും 65 ലക്ഷത്തോളം വരുന്ന പെൻഷനേഴ്സിന്റെ ഒക്കെ ഇൻകം കൂട്ടുന്ന പരിപാടികളാണ്. അതായത് 25 ശതമാനത്തോളം ഇൻകം അടുത്ത വർഷത്തേക്ക് കൂടുമെന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ കാണിക്കുന്നത് ഒരു പോസിറ്റീവ് ഔട്ട്ലുക്കാണ്. റൂറൽ കൺസംഷൻ ആയാലും ഡിമാൻഡ് ആയാലും ഇതൊക്കെ കാണിക്കുന്ന ഒരു ഔട്ട്ലുക്ക് കൺട്രിയെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ട് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അതിൽ ഒരു ബെനിഫിഷ്യറി ആയിട്ട് പ്രവർത്തിക്കാൻ പോകുന്നത് ബാങ്കുകളായിരിക്കും. കാരണം പണമിടപാടുകൾ കൂടുതൽ നടക്കാൻ പോകുന്നു, കൺസംഷൻ കൂടുതൽ നടക്കാൻ പോകുന്നു. ഇതിൻ്റെയൊക്കെ അൾട്ടിമേറ്റ് ബെനിഫിഷ്യറി എന്ന് പറയുന്നത് ഒരു ബാങ്ക് തന്നെയായിരിക്കും, ബാങ്കുകൾ തന്നെയായിരിക്കും. അതിൽ തന്നെ SBI public സെക്ടറിൽ ഏറ്റവും കൂടുതൽ ഈ പറയുന്ന അക്കൗണ്ടുകളുള്ള ബാങ്കുകൾ, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഡീൽ ചെയ്യുന്ന ബാങ്കുകൾ എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ ഒരു ബാങ്കിനെ കുറിച്ചിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു Q4 updates ആണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ കൊണ്ടുവരുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. ഞങ്ങളുടെ അഡ്വൈസറി പ്രൊഡക്റ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിനുള്ള ഫ്രീ ചാനലിനുള്ള ലിങ്ക് അടക്കം മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ ലിങ്ക് അടക്കം ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾക്ക് സ്വിംഗ് സജഷൻസും മറ്റുമൊക്കെ കിട്ടാനുള്ള ചാനലിലുള്ള ലിങ്ക്, Swing is കിങ്ങിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. അപ്പം SBI സംബന്ധിച്ച് പറയുകയാണെങ്കിൽ SBI ഇന്ത്യയിലെ ഏറ്റവും വലിയ ലാർജസ്റ്റ് ബാങ്കാണെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം 22,740 ബ്രാഞ്ചുകളാണ് SBIക്കുള്ളത്. 50 കോടി കസ്റ്റമേഴ്സാണ്. 50 കോടി കസ്റ്റമേഴ്സ്. ഇന്ത്യയിൽ ഏകദേശം 150 കോടിയോളം ജനങ്ങളുണ്ടെന്നാണ്. അതിൽ 50 കോടി ജനങ്ങൾ അക്കൗണ്ടുള്ള ഒരു ബാങ്കാണിത്. ഏകദേശം ലോൺ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ 42.5 ലക്ഷം, അതായത് 42.5 ലക്ഷം കോടി രൂപയുടെ ലോൺ ബുക്കാണ് ഈ കമ്പനിക്കുള്ളത്. ഡെപ്പോസിറ്റ്സ് നോക്കിക്കഴിഞ്ഞാലും 23% ഡെപ്പോസിറ്റ്സിലാണ് ലോൺ ബുക്ക്. അതുപോലെ തന്നെ 23% ഡെപ്പോസിറ്റ് മാർക്കറ്റ് ഷെയറാണ് കമ്പനിക്കുള്ളത്. മൊത്തം ഇന്ത്യയുടെ ഡെപ്പോസിറ്റ്സിന്റെ 23% കൈയാളുന്നത് SBI ആണെന്നുള്ളതാണ്. ലോങ് ടേം ഗ്രോത്ത് ലുക്ക് അതുകൊണ്ട് തന്നെ വളരെ പോസിറ്റീവായിട്ട് തോന്നുന്നു. 2026-ലെ മാത്രം എസ്റ്റിമേഷൻ ഏകദേശം നോക്കുകയാണെങ്കിൽ PSU ബാങ്കുകളുടെ ഇടയ്ക്ക് ഏറ്റവും വലിയ ഭീകരനാണെന്ന് നമുക്കിതൊന്ന് പറയേണ്ടി വരും. PSU ഇനി Q4 റിസൾട്ടിലേക്ക് നമുക്ക് നോക്കാം. പെട്ടെന്ന് തന്നെ Q4 result ഒന്ന് ശ്രദ്ധിക്കാം. Q4 result പറയുകയാണെങ്കിൽ ബാങ്കിനെ സംബന്ധിച്ചിട്ട് മൊത്തം ഇൻകം, നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം ആയിട്ട് വരുന്നത് 48,770 കോടി രൂപയും പ്രോഫിറ്റായിട്ട് 19,941 കോടി രൂപയാണ്. അതായത് 48,770 കോടി രൂപ ഇൻട്രസ്റ്റ് ഇൻകം കിട്ടിയപ്പോൾ 19,900 കോടി രൂപ ഇൻകമായിട്ട് പ്രോഫിറ്റായിട്ട് എല്ലാ എക്സ്പെൻസും കഴിഞ്ഞ് പ്രോഫിറ്റായിട്ട് നിലനിർത്താൻ കമ്പനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. കഴിഞ്ഞ പ്രാവശ്യമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ, കഴിഞ്ഞ ക്വാർട്ടറുമായിട്ട് കമ്പയർ, കഴിഞ്ഞ വർഷത്തെ Q4-ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏകദേശം 8% കുറവാണ് വന്നിരിക്കുന്നത്. അതിന് പല കാരണങ്ങളുണ്ട്, ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. അതുപോലെ തന്നെ 2025-ലെ മൊത്തം 2025 സാമ്പത്തിക വർഷത്തെ മൊത്തം ലാഭം എന്ന് പറയുന്നത് 79,017 കോടി രൂപയാണ്. അതായത് 16% വർധനവാണ് തൊട്ട് ഫിനാൻഷ്യൽ ഇയറിന് മുമ്പ് ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വന്നിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് കമ്പനി ഉണ്ടാക്കിയ ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറയുന്നത് 1,89,994 കോടി രൂപയാണ്. അതായത് വലിയൊരു എമൗണ്ട്, അതായത് ഏകദേശം 5.5 ശതമാനത്തിലധികം സെയിൽസ് വർദ്ധിച്ചിരിക്കുന്നു. 16 ശതമാനത്തിലധികം പ്രോഫിറ്റും SBI സംബന്ധിച്ചിട്ട് വർഷാവർഷത്തിൽ കമ്പയർ ചെയ്യുമ്പോൾ, Q4-ഉമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മാത്രമാണ് കുറവുള്ളത്. കഴിഞ്ഞ സാമ്പത്തിക വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നല്ല രീതിയിലുള്ള മാറ്റം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യക്ക് വന്നിരിക്കുന്നു. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ തന്നെ 3 ശതമാനമാണ്. അതായത് നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ പറയുന്ന സമയത്ത് നമ്മൾ FD-കൾക്ക് കൊടുക്കുന്ന ഡെപ്പോസിറ്റ്സിന് ഇൻട്രസ്റ്റും അതുപോലെ തന്നെ നമുക്ക് ലോണിന് മുകളിൽ കിട്ടുന്ന ഇൻട്രസ്റ്റും തമ്മിലുള്ള വ്യത്യാസം, അതാണ് ബാങ്കുകളുടെ പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത്. അത് 3 ശതമാനമാണ് Q4-ൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റിട്ടേൺ ഓൺ അസറ്റ്സ് 1.12%. അത് കുറവായിട്ട് തോന്നേണ്ട, SBIയുടെ മൊത്തം അസറ്റ്സ് എന്ന് പറയുന്നത് അത്രയും വലിയൊരു എമൗണ്ടാണ്. അതുപോലെ തന്നെ റിട്ടേൺ ഓൺ അസറ്റ്സ് 1.12%. ടോട്ടൽ അഡ്വാൻസ് 41,060, സോറി, 41,63,312 കോടി രൂപയുടെ ലോൺ ബുക്കാണ് കമ്പനിക്കുള്ളത്. ടോട്ടൽ ഡെപ്പോസിറ്റ്സ് നോക്കിക്കഴിഞ്ഞാൽ 53,82,190 കോടിയാണ്. ഇത്രയും വലിയതാണ്. കാസ റേഷ്യോ 40% ആണ്. നെറ്റ് NPA എന്ന് പറഞ്ഞാൽ 0.47% ആണ്. ഇത്രയും വലിയ റേഷ്യോ ഒക്കെ ഉണ്ടെങ്കിലും, ഇത്രയും വലിയ ലോൺ ബുക്ക് ഒക്കെ ഉണ്ടെങ്കിലും കൊടുക്കുന്ന ലോണിന്റെ, അതായത് 0.47, 100 രൂപ ലോൺ കൊടുക്കുന്ന സമയത്ത് 0.47, 47 പൈസ മാത്രമാണ് കിട്ടാക്കടമായി മാറാനുള്ള സാധ്യതയുള്ളത് എന്നുള്ളതാണ്. സോ ഇത്രയും ഫണ്ടമെന്റലി സ്ട്രോങ് ആയിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ഇൻകത്തിൽ 2.7 ശതമാനത്തിന്റെ വർധനവ് മാത്രമാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കണ്ടിരിക്കുന്നത്. ഇത് പ്രത്യേകിച്ചും മാർജിൻ ഡ്രോപ്പ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ 30 ബേസിസ് പോയിന്റിന്റെ കുറവ് വന്നിട്ടുണ്ട്, 3 ശതമാനത്തിലാണ് ഇപ്പോൾ ഉള്ളത്. ഇനി ഓപ്പറേറ്റിംഗ് എക്സ്പെൻസിൽ 18 ശതമാനത്തിന്റെ വർധനവ് വന്നിട്ടുണ്ട്. പ്രൊവിഷൻസ് നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷത്തേക്കാൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് കുറച്ചുകൂടി അധികം പ്രൊവിഷൻ വെച്ചിട്ടുണ്ട്. നെറ്റ് പ്രോഫിറ്റിലും 9.9 ശതമാനത്തിന്റെ വർധനവ്, 18,643 കോടി രൂപ. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ഇനി ഓരോ സെഗ്മെന്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ Q4-ൽ ലോണിന്റെ കാര്യം മാത്രം നമുക്ക് നോക്കാം. ക്രെഡിറ്റ് ഗ്രോത്തിൽ 12.4 ശതമാനത്തിന്റെ വർധനവ് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ ലോൺ ബുക്ക് 41.6 ലക്ഷം കോടി രൂപയായിട്ട് വർദ്ധിച്ചു. റീറ്റെയിൽ ലോണുകൾ ബാങ്ക് കൊടുത്തിരിക്കുന്ന റീറ്റെയിൽ ലോണുകളിൽ 11.4 ശതമാനത്തിന്റെ വർധനവ് വന്നിട്ടുണ്ട്. അതിൽ തന്നെ ഹോം ലോൺ നോക്കിയാലും ഓട്ടോ ലോണുകൾ നോക്കിക്കഴിഞ്ഞാലും 14.5 ശതമാനത്തിന്റെ വർധനവാണ് വന്നിരിക്കുന്നത്. അത് പേഴ്സണൽ ലോൺ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം വലിയ രീതിയിലുള്ള ഗ്രോത്ത് ഇല്ല, 0.5 പെർസെൻറ്റേജിന്റെ ഫ്ലാറ്റിഷ് ഗ്രോത്ത് മാത്രമാണ് ഉള്ളത്. അഗ്രികൾച്ചറൽ പോർട്ട്ഫോളിയോ നോക്കിക്കഴിഞ്ഞാൽ 14.3 ശതമാനത്തിന്റെ വർധനവാണ് അഗ്രികൾച്ചറൽ ലോണുകൾ കൊടുത്തിരിക്കുന്നതിൽ കമ്പനിക്ക് വന്നിരിക്കുന്നത്. ഏകദേശം 3.5 ലക്ഷം കോടി രൂപയുടെ അഗ്രികൾച്ചറൽ ലോണുകൾ കമ്പനിക്കുണ്ട്. SME loan, small and medium എന്റർപ്രൈസസിന് വേണ്ടി SME book നോക്കിക്കഴിഞ്ഞാലും 16.9 ശതമാനത്തിന്റെ വർധനവ് SME loan ബുക്കിൽ വന്നിട്ടുണ്ട്. ഏകദേശം 5.1 ലക്ഷം കോടി രൂപയുടെ ലോണുകളാണ് SME സെക്ടറിനായിട്ട് വേണ്ടിയിട്ട് മാത്രം ബാങ്ക് കൊടുത്തിരിക്കുന്നത്. ഓവറോൾ ഡൊമസ്റ്റിക് ലോൺ ബുക്ക് നോക്കിക്കഴിഞ്ഞാൽ 11.6 ശതമാനത്തിന്റെ വർധനവുണ്ട്. അതായത് 32.3 ലക്ഷം കോടി രൂപയുടെ ലോൺ ബുക്കാണ് Q4-ൽ ബാങ്കിന് വന്നിരിക്കുന്നത്. അതുപോലെ SBIക്ക് കോർപ്പറേറ്റ് ലോൺ നോക്കിക്കഴിഞ്ഞാൽ 3.4 ലക്ഷം കോടി രൂപയുടെ കോർപ്പറേറ്റ് ലോണാണ് 2025 മാർച്ചിൽ അവസാനിച്ചപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഗ്രോത്ത് നോക്കിക്കഴിഞ്ഞാൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ 9.5 ശതമാനത്തിന്റെ വർധനവ് കഴിഞ്ഞ വർഷമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കോർപ്പറേറ്റ് ലോണിന് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടോട്ടൽ ഡെപ്പോസിറ്റ് 53.8 ലക്ഷം കോടി രൂപയാണ്. ഡൊമസ്റ്റിക് കാസ നോക്കിക്കഴിഞ്ഞാൽ 6.3 ലക്ഷം കോടി രൂപയാണ്. 64% സേവിങ്സ് അക്കൗണ്ട്സും ഈ യോനോ വഴിയാണ്, അതായത് അവരുടെ മൊബൈൽ ആപ്ലിക്കേഷനായിട്ടുള്ള യോനോ വഴിയാണ് 2025-ൽ. അതായത് ഡിജിറ്റൽ ബാങ്കിങ് കൂടുതലായിട്ടും ശക്തി പ്രാപിക്കുന്നു. SBI സംബന്ധിച്ചിട്ട്, പബ്ലിക് സെക്ടർ ബാങ്ക്, ഒരു ഗവൺമെന്റ് ബാങ്കിനെ സംബന്ധിച്ചിട്ടും ഡിജിറ്റൽ ബാങ്കിങ് വളരെ ശക്തമായിട്ട് ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതാണ് കാണാൻ സാധിച്ചത്. അതുപോലെ തന്നെ അസറ്റ് ക്വാളിറ്റി, ക്യാപിറ്റൽ അഡിക്വസി നോക്കിക്കഴിഞ്ഞാൽ ബാങ്കുകളെ സംബന്ധിച്ചിട്ട് അവരുടെ അസറ്റ് ക്വാളിറ്റിയാണ് ഏറ്റവും പ്രധാനമുള്ളത്. Q4-ൽ ഓവറോൾ അസറ്റ് ക്വാളിറ്റി SBIയുടെ ഇംപ്രൂവ് ആയിട്ടാണ് കാണുന്നത്. അതിപ്പം ഗ്രോസ് NPA നോക്കിക്കഴിഞ്ഞാലും നെറ്റ് NPA നോക്കിക്കഴിഞ്ഞാലും കുറഞ്ഞിരിക്കുന്നു. 25 ബേസിസ് പോയിന്റെയും 6 ബേസിസ് പോയിന്റെയും കുറവാണ് കാണിക്കുന്നത്. അതായത് 1.82 ശതമാനത്തിന്റെ അസറ്റ് ക്വാളിറ്റി കുറഞ്ഞിരിക്കുന്നു. 0.4%, 4.7% ആയിട്ട് നെറ്റ് NPAയും വന്നിരിക്കുന്നു. അതായത് ഗ്രോസ് NPA എന്ന് പറയുമ്പോൾ 1 രൂപ 82 പൈസ, 100 രൂപയിൽ 1 രൂപ 82 പൈസ മൊത്തം കിട്ടാക്കടമായിട്ട് വരുന്നുണ്ട്. അതിന്റെ പ്രൊവിഷനും കവറേജും ഒക്കെ വരുന്ന സമയത്ത് ബാക്കി നെറ്റ് NPA ആയിട്ട് 0.47%, 47 പൈസ 100 രൂപയിൽ കിട്ടാക്കടമായി മാറാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഫ്രഷ് സ്ലിപ്പേജ് അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള കിട്ടാക്കടങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ 4.2 ശതമാനത്തിന്റെ വർധനവ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷമായിട്ട് നോക്കുന്ന സമയത്ത് 8.4 ശതമാനത്തിന്റെ വർധനവ്, അതായത് 4,319 കോടി രൂപയുടെ ലോണുകളിലാണ് സ്ലിപ്പേജ് ഉള്ളത്. അത് പക്ഷേ സ്ലിപ്പേജ് റേഷ്യോ തൊട്ട് മുമ്പത്തെ വർഷമായിട്ട് നോക്കുന്ന സമയത്ത് കുറയുകയാണ് ചെയ്തിട്ടുള്ളത്. റീറ്റെയിൽ പേഴ്സണൽ ലോണുകൾ നോക്കിക്കഴിഞ്ഞാൽ 48 ബേസിസ് പോയിന്റ് സ്ലിപ്പേജ് ഉണ്ട് Q4-ൽ. റിക്കവറിയും അതുപോലെ തന്നെ അപ്ഗ്രേഡ്സും നോക്കിക്കഴിഞ്ഞാലും കൂടിയിട്ടുണ്ട്. അതായത് 1739 കോടി രൂപയുടെ റിക്കവറി ലോണുകൾ സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അത് 2052 കോടി രൂപയായിരുന്നു. അത് 1739ആയിട്ട് കുറഞ്ഞിട്ടുണ്ട്. റിക്കവറി റേറ്റ് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഫലത്തിൽ കാണിക്കുന്നത്. പ്രൊവിഷൻ നോക്കിക്കഴിഞ്ഞാൽ SBIയുടെ 74.4 ശതമാനമാണ് ബാങ്കിന് ഇപ്പോഴത്തെ പ്രൊവിഷൻ കവറേജ് റേഷ്യോ എന്ന് പറയുന്നത്. നോൺ പ്രൊവിഷൻസ് വർത്ത് ഏകദേശം 30,493 കോടി രൂപയുടെ പ്രൊവിഷൻസ് കമ്പനിക്കുണ്ട്. അത് PCR-ൽ വന്നിട്ടില്ല എന്നും പറയുന്നു. അതായത് മൊത്തം കൊടുത്തിരിക്കുന്ന ലോണുകളുടെ ഏകദേശം 75 ശതമാനത്തിനും തുല്യമായിട്ടുള്ള പണം പ്രൊവിഷനായിട്ട് കമ്പനി വെച്ചിട്ടുണ്ട്. അപ്പോൾ 25% മാത്രമാണ് പ്രൊവിഷൻ ഇല്ലാത്ത ലോണുകൾ എന്ന് പറയുന്നത്. ക്രെഡിറ്റ് കോസ്റ്റ് ബാങ്കിനെ സംബന്ധിച്ചിട്ട് 38 ബേസിസ് പോയിന്റ് ആണ്. കഴിഞ്ഞ പ്രാവശ്യം അത് 29 ആയിരുന്നു. മറ്റ് ബിസിനസ്സുകൾ നോക്കിക്കഴിഞ്ഞാലും SBI സംബന്ധിച്ചിട്ട് അവരുടെ 25,000 കോടി രൂപയുടെ ക്യാപിറ്റൽ റേസ് ചെയ്യാനുള്ള പദ്ധതികൾ വന്നിട്ടുണ്ട്. ബാങ്ക് ഒരു സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 25 രൂപ 19, 15 രൂപ 60 പൈസ, അതായത് ഏകദേശം 16 രൂപ, 15.9 രൂപയാണ് ഡിവിഡൻഡായിട്ട് കമ്പനി കൊടുത്തിരിക്കുന്നത്. മൂന്ന് കാര്യങ്ങളാണ് ഈ SBI future growth ഔട്ട്ലുക്കായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതിലൊന്ന് ലോൺ ഗ്രോത്ത് 12 മുതൽ 13% വരെ ആയിരിക്കും 2026-ലെ ലോൺ ഗ്രോത്ത്. ബാങ്കുകളെ സംബന്ധിച്ചിട്ട് ലോൺ ഗ്രോത്ത് എത്ര കൂടുന്നോ അത്ര കണ്ട് പ്രോഫിറ്റിലേക്ക് പണം വരും എന്നുള്ളതാണ്. 12 മുതൽ 13% വരെയുള്ള ലോൺ ഗ്രോത്ത് ആണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നത്. മാർജിനിൽ ഉണ്ടാകുന്ന പ്രഷർ ഇൻട്രസ്റ്റ് റേറ്റ് ഡിക്ലൈൻ കൊണ്ടാണ് അത്. കാരണം ഇൻട്രസ്റ്റ് റേറ്റ് കുറച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ആ സമയത്തുള്ള പ്രശ്നങ്ങളാണ് മാർജിനിലെ പ്രശ്നങ്ങൾക്കുണ്ടാകുന്ന സാധ്യത. പക്ഷേ അത് വോളിയം കൂടുന്നതനുസരിച്ച്, ലോണുകളുടെ എമൗണ്ട് കൂടുന്നതനുസരിച്ചിട്ട് മാർജിൻ പ്രഷർ നീങ്ങുമെന്നുള്ളതാണ് ബാങ്ക് പറയുന്നത്. അതേപോലെ ബാങ്ക് റിട്ടേൺ ഓൺ ഇക്വിറ്റി എന്ന് പറയുന്നത് 15 ശതമാനവും റിട്ടേൺ ഓൺ അസറ്റ്സ് എന്ന് പറയുന്നത് 1 ശതമാനവുമാണ്. അത് കൂടുതൽ ഇംപ്രൂവ് ചെയ്യാനുള്ള പദ്ധതികൾ കമ്പനിയുടെ ഭാഗത്ത് അല്ലെങ്കിൽ ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതാണ് SBIയുടെ ലേറ്റസ്റ്റ് ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്. അതിന് പുറമെ ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ബാങ്ക്, അതായത് SBI നിങ്ങൾ വാങ്ങുന്ന സമയത്ത് SBI മാത്രമല്ല നിങ്ങൾക്ക് കിട്ടുന്നത്. കാരണം SBIയുടെ കീഴിൽ SBIക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉള്ള രണ്ടോ മൂന്നോ കമ്പനികൾ കൂടിയാണ് നമ്മൾക്ക് ഈ ഒരു അവസരത്തിൽ കിട്ടുന്നത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൽ SBI life insurance വരുന്നുണ്ട്. ഇന്ത്യയിലെ തന്നെ രണ്ടാമത്തെ ലാർജസ്റ്റ് പ്രൈവറ്റ് ലൈഫ് ഇൻഷുറൻസ് പാർട്ട്ണറാണ് അവർ. അസറ്റ് അണ്ടർ മാനേജ്മെന്റ് നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം 4.4 ലക്ഷം കോടി രൂപയുടെ അസറ്റ് ഉള്ള SBIയുടെ ലൈഫ് ഇൻഷുറൻസ് പാർട്ടുണ്ട്. അതുപോലെ തന്നെ SBIയുടെ card, SBI card, credit കാർഡും കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ഹയസ്റ്റ് ക്രെഡിറ്റ് കാർഡ് ഇഷ്യൂവർ ആണിത്. അതായത് ഇന്ത്യയിൽ ഉപയോഗിക്കുന്ന അഞ്ച് കാർഡുകളിൽ ഒരു കാർഡ് എന്ന് പറയുന്ന പോലെ SBIയുടേതാണ്. കഴിഞ്ഞ 9 മാസം സെപ്റ്റംബർ വരെയുള്ള കണക്കനുസരിച്ച് നോക്കുകയാണെങ്കിൽ അതിൽ നിന്ന് മാത്രം 1745 കോടി രൂപയുടെ പ്രോഫിറ്റാണ് SBI ഉണ്ടാക്കിയിരിക്കുന്നത്. റിട്ടേൺ ഓൺ ഇക്വിറ്റി 22 ശതമാനമാണ് അവിടെ. അതുപോലെ തന്നെ SBIയുടെ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയായിട്ടുള്ള SBI AMC, mutual ഫണ്ടുകളും മറ്റൊക്കെ നോക്കുന്ന ഇന്ത്യയിലെ ലാർജസ്റ്റ് മ്യൂച്വൽ ഫണ്ട് മാനേജേഴ്സ് ആണ്. ഏകദേശം 11.1 ലക്ഷം കോടി രൂപയുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ആണ് അവർക്കുള്ളത്. ഈ സാമ്പത്തിക വർഷം 2025 സാമ്പത്തിക വർഷത്തെ 9 മാസത്തെ പെർഫോമൻസ് മാത്രം 1484 കോടി രൂപയുടെ പ്രോഫിറ്റ് കമ്പനി ഉണ്ടാക്കിയിട്ടുണ്ട്. അതായത് റിട്ടേൺ ഓൺ ഇക്വിറ്റി ഏകദേശം 31 ശതമാനമാണ്. മറ്റൊന്ന് SBIയുടെ SBI general ഇൻഷുറൻസിന്റെ വിഭാഗമാണ്. 9600 കോടി രൂപയുടെ ഗ്രോസ് പ്രീമിയം കളക്ട് ചെയ്യുന്ന ഒരു ഇൻഷുറൻസ് കമ്പനിയാണ് SBIയുടേത്. 9 മാസത്തെ കണക്ക് നോക്കിക്കഴിഞ്ഞാൽ 11 ശതമാനത്തിന്റെ വർധനവുണ്ടായിട്ടുണ്ട് കഴിഞ്ഞ തൊട്ട് വർഷവുമായിട്ട് നോക്കുമ്പോൾ പ്രീമിയം കളക്ഷനിൽ. അവരുടെ മാർക്കറ്റ് ഷെയർ ഏകദേശം 6.2 ശതമാനമാണ് ഇന്ത്യൻ ഇൻഷുറൻസ് മാർക്കറ്റിൽ. അപ്പോൾ ഈ നാല് കമ്പനികൾ കൂടി, Indian life insurance, SBI life insurance, SBI card, SBI AMC, SBI general insurance, ഇത്രയും നാല് കമ്പനികൾ കൂടി ഉള്ള ഒരു ഈ നാല് ബിസിനസ്സുകളുടെ കൂടെ ആകെ തുകയാണ് SBI bank എന്ന് പറയുന്നത്. SBI bank മാത്രം നിങ്ങൾ 700 രൂപ കൊടുത്ത് SBIയുടെ ഒരു ഷെയർ വാങ്ങുമ്പോൾ, ഒരു ഓഹരി വാങ്ങുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കാണ്. അതുപോലെ ഇന്ത്യയിലെ രണ്ടാമത്തെ ഏറ്റവും വലിയ ലൈഫ് ഇൻഷുറൻസ് കമ്പനിയാണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ ഏറ്റവും വലിയ ക്രെഡിറ്റ് കാർഡ് കമ്പനിയാണ്. ഇന്ത്യയുടെ എണ്ണം പറഞ്ഞ SBIയുടെ AMC ആണ്, അസറ്റ് അണ്ടർ മാനേജ്മെന്റ് ആണ്. അതുപോലെ തന്നെ അസറ്റ് മാനേജ്മെന്റ് കമ്പനിയാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും എണ്ണം പറഞ്ഞിരിക്കുന്ന SBIയുടെ ജനറൽ ഇൻഷുറൻസ് കമ്പനിയാണ്. ഇതിന്റെ വാല്യൂഷൻ വെച്ച് നോക്കിക്കഴിഞ്ഞാലും SBIയുടെ ലൈഫ് ഇൻഷുറൻസിൽ 55% സ്റ്റേക്കാണ് SBIക്കുള്ളത്. അത്യാവശ്യം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 1,57,000-ന് മുകളിൽ നോക്കുകയാണെങ്കിൽ 87,000, ഏകദേശം SBIയുടെ ഷെയർ പ്രൈസിൽ ഏകദേശം 87 രൂപയുടെ റിഫ്ലക്ഷൻ വരുന്നത് SBIയുടെ ലൈഫ് ഇൻഷുറൻസ് ആണ്. SBIയുടെ കാർഡിന്റെ SBI കാർഡിൽ SBIയുടെ ഇൻവെസ്റ്റ്മെന്റ് 69%, 69%ആണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 84,300 കോടി രൂപ, 58 രൂപയുടെ റിഫ്ലക്ഷൻ വരുന്നത് SBI കാർഡിൻ്റെതാണ്. അടുത്തത് SBI AMC ആണ്. SBIയുടെ AMCക്ക് 62%ആണ് SBI AMCയിലെ SBIക്ക് ഇൻവെസ്റ്റ്മെന്റ് ഉള്ളത്. 59 രൂപയുടെ റിഫ്ലക്ഷൻ അതിലേക്കും ഏകദേശം വരും. SBIയുടെ ജനറൽ ഇൻഷുറൻസ് കോർപ്പറേഷൻ 69% ഇൻവെസ്റ്റ്മെന്റ് SBIയുടെ ഭാഗത്തുനിന്നാണ്. 20,000 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ ഉണ്ടാകുന്ന സമയത്ത് ഏകദേശം 14 രൂപയുടെ റിഫ്ലക്ഷൻ ഇതിലും വരുന്നു. അതായത് മൊത്തം ഏകദേശം ഒരു 195 200 രൂപയ്ക്കടുത്ത് വില വരുന്നത് ഈ നാല് കമ്പനികൾക്ക് മാത്രമാണ്. ബാക്കി 500 രൂപയാണ് നിങ്ങൾ ബാങ്കിന് കൊടുക്കുന്നത്. അങ്ങനെയാണ് 700 രൂപയുടെ വാല്യുവേഷൻ ഏകദേശം വരുന്നത്. സോ നിങ്ങൾക്കൊരു ബാങ്കിങ് സ്റ്റോക്ക്, ഇന്ത്യയിലെ ഇത്രയും വലിയ ഒരു ലീഡിംഗ് ആയിട്ടുള്ള ബാങ്ക് എന്ന രീതിയിൽ നിങ്ങൾക്ക് ഇന്ത്യയിലെ മൂന്നിലൊന്ന് ജനവിഭാഗത്തിന്റെ എങ്കിലും അക്കൗണ്ട്, അതായത് 150 കോടി രൂപ ജനങ്ങളുള്ള സ്ഥലത്ത് 50 കോടി അക്കൗണ്ടുകൾ, 22,000-ത്തിലധികം ബ്രാഞ്ചുകൾ, 22 പ്രിസൈസ്ലി പറയുകയാണെങ്കിൽ 22,000, അവരുടെ ലേറ്റസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് Q4 result അനുസരിച്ച് പറയുകയാണെങ്കിൽ 22,740 ബ്രാഞ്ചുകൾ, അതായത് 41 ലക്ഷം കോടി രൂപയുടെ ലോൺ ബുക്കുള്ള ഒരു കമ്പനി, ഇന്ത്യയിലെ ഏറ്റവും വലിയ പബ്ലിക് സെക്ടർ ബാങ്ക് എന്ന് പറയാവുന്ന ഇത്രയും വലിയൊരു ബാങ്കിന് നിങ്ങൾക്ക് കിട്ടുന്ന 500 രൂപയ്ക്കാണ്. സോ ഒരു ഒന്നോ രണ്ടോ വർഷത്തേക്ക് നിങ്ങൾക്കൊരു ബാങ്കിങ് സ്റ്റോക്ക് സേഫ് ആയിട്ട് ഹോൾഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്ക് എവിടെ യാത്ര ചെയ്യുന്ന സമയത്ത്, നമ്മുടെ ഒരു മെയിൻ സിറ്റിയിൽ പോകുന്ന സമയത്തൊക്കെ തന്നെ SBIയുടെ ബ്രാഞ്ചുകളും മറ്റുമൊക്കെ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോ അങ്ങനെ ഒരു ബാങ്കിൽ നിങ്ങൾക്കൊരു ഒന്നോ രണ്ടോ വർഷത്തേക്ക് മറ്റുള്ള ബാങ്കിങ് സ്റ്റോക്കുകൾ മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, ഇത്രയും അധികായനായിട്ടുള്ള ഒരു സെക്ടറിൽ നമുക്കൊരു അധികായനെ കിട്ടുക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. ഇപ്പോൾ എഞ്ചിനീയറിംഗ് സെക്ടറിൽ NNT എങ്ങനെയാണോ, ബാങ്കിങ് സെക്ടറിലെ HDFC, private സെക്ടറിലെ ICICI axis എങ്ങനെയാണോ, അതുപോലെ പബ്ലിക് സെക്ടർ ബാങ്കുകളിൽ നമുക്ക് ഒരുപാട് Q4 result നോക്കിക്കഴിഞ്ഞാൽ ഇതിനേക്കാൾ ബെറ്റർ ആയിട്ട് റിസൾട്ട് അനൗൺസ് ചെയ്തിരിക്കുന്ന കമ്പനികൾ ബാങ്ക് ഓഫ് ഇന്ത്യ ഉണ്ട്, അല്ലെങ്കിൽ കരൂർ വൈശ്യ ബാങ്ക് ഉണ്ട്, അങ്ങനെയുള്ള ബാങ്കുകൾ നമുക്ക് ഒരുപാടുണ്ട്. പക്ഷേ എല്ലാം ഒത്തിണങ്ങി വരുന്ന അതിന്റെ ഈ ഒരു ഭാവിയിൽ ഈ പറയുന്ന നാല് കമ്പനികളൊക്കെ ചിലപ്പോൾ ഡീമർജ് ചെയ്ത് പോയേക്കാം, പല പല കമ്പനികളാക്കി മാറിയേക്കാം അതിന്റെ സൈസ് വളരുന്നതനുസരിച്ചിട്ട്. അതൊക്കെ വേറൊരു കാര്യം. സോ SBI പോലുള്ളൊരു കമ്പനിയിൽ നിങ്ങൾക്ക് 700 രൂപയ്ക്ക് ഇത്രയും നാല് ബിസിനസ്സുകളും പെട്ടെന്ന് ഇന്ത്യയിലെ ഏറ്റവും വലിയ ബാങ്കും കിട്ടണം എന്ന് താല്പര്യമുണ്ട്. ഇതൊരു റിസർച്ച് വീഡിയോ കൂടിയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറഞ്ഞത്. താല്പര്യമുള്ളവർക്ക് കൺസിഡർ ചെയ്യാം. ഏറ്റവും ഇമ്മീഡിയറ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് ഒരു 800, 830, 850 വരെയൊക്കെ SBI പോയേക്കാം. അതിന് പുറമെ ലോങ് ടേമിൽ നിങ്ങൾക്ക് അതിനേക്കാൾ കൂടുതലുള്ള ബെനിഫിറ്റ് SBI പോലുള്ള ബാങ്കുകളിൽ നിന്ന് കിട്ടിയേക്കാം. ഇന്ത്യ ഒരു സ്വീറ്റ് സ്പോട്ടായിട്ട് വരുന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ട്രേഡ് വാർ ആയാലും അതിൽ കൂടെ UK India already നമ്മുടെ ട്രേഡ് അഗ്രിമെന്റ് സൈൻ ചെയ്തു, ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് സൈൻ ചെയ്തു. അതിന്റെ ബെനിഫിഷ്യറി ഇന്ത്യയാണ്. അതുപോലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ ആദ്യത്തെ രാജ്യം അമേരിക്കയുമായിട്ട് ഫ്രീ ട്രേഡ് അഗ്രിമെന്റ് നടത്താൻ പോകുന്നത് ഇന്ത്യ തന്നെയായിരിക്കും. അതിന് യൂറോപ്യൻ യൂണിയനുമായിട്ടുള്ള പൈപ്പ് ലൈനിലാണ് ചർച്ചകൾ. അതൊക്കെ വരികയാണെങ്കിൽ ഇന്ത്യയുടെ എക്കണോമിക് ആക്ടിവിറ്റീസ് കൂടും, ബാങ്കുകളാണ് അതിലൊരു ബെനിഫിഷ്യറി ആയിട്ട് മാറാൻ പോകുന്നത്. സോ ഇതിൽ നിങ്ങൾക്ക് വിമർശനമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവാം, SBIയേക്കാൾ മറ്റുമായിട്ടുള്ള ബാങ്കുകളില്ല എന്നല്ല, അത് ഞാൻ എടുത്തു പറയട്ടെ. ഇതെന്റെ ഈ ഒരു Q4 result അപ്ഡേറ്റ്സും ഈ ഒരു SBIയുടെ കുറിച്ച് കുറേ ആൾക്കാർക്കെങ്കിലും ബാങ്കിങ് സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞ അടിസ്ഥാനത്തിൽ ചെയ്ത റിസർച്ച് വീഡിയോ ആണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ ഒരിക്കലും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം. Have a nice weekend, enjoy yourself.